വളരെ മികച്ചതും ഉത്പാദനക്ഷമ ഏറിയതുമായ ഒരു രാത്രിയായിരുന്നു ഇന്നലെ. അല്ല, അതായത് ഞാൻ ഇന്നലെ നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു. ആ, അതാണ് ആര്യ ചേച്ചി ഉദ്ദേശിച്ചത്. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മാതൃഭാഷാ സ്നേഹം. അല്ല, അതൊക്കെ പോട്ടെ, നമ്മളെ മെയിൻ വിഷയത്തിലോട്ട് കടക്കാം. ഇന്ന് എൻ്റെ ഈ ഒരു സെറ്റപ്പും ഗെറ്റപ്പിലും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് പറയാം. എന്താ വ്യത്യാസം എന്നുള്ളതൊക്കെ വരുന്ന വീഡിയോയിൽ പറയാം. എൻ്റെ പൊന്നോ, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. തലയിൽ ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നോട്ട്ബുക്കും പെന്നും ഒക്കെ എടുത്ത് എന്തൊക്കെ ചെയ്യാനുണ്ട്, ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ അങ്ങോട്ട് ഇരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മടിയായിട്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വൺസ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഡിസംബറൊക്കെ ആയില്ലേ, and December is my favourite month. അപ്പോൾ ഒരു അടിപൊളി ജേർണലിംഗ് ഒക്കെ ചെയ്യണ്ടേ? വർഷം തുടങ്ങിയത് തന്നെ നല്ല ഡയലോഗ് അടിയിലായിരുന്നു. എല്ലാ മാസവും ഒരു അടിപൊളി ജേർണൽ സ്പ്രെഡ് ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് കുറച്ച് കാലമൊക്കെ അരച്ചിച്ച് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടേ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, നന്നാവാനായിട്ട് ഇനി ഒരു വർഷം അങ്ങോട്ട് കിടക്കുകയല്ലേ. ഒരു പേജ് മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത പേജിലും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു മോഹം. എന്നിട്ട് എന്താ, നല്ല അടിപൊളിയായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, പോട്ടെ. അതൊക്കെ പറഞ്ഞിട്ടാണ് അരിച്ചിച്ചി ആശ്വസിക്കുന്നത്. December Journaling ഇതുവരെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ this is your sign, വേഗം പോയി ചെയ്തോ. പക്ഷെ പോണതിന് മുമ്പ് ഒരു ലൈക്ക് മറക്കണ്ട.